മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറെ നാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
Chokkad നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ വന്യമൃഗശല്യത്തിന് സ്ട്രീറ്റ് ലൈറ്റുകൾ അടക്കം സ്ഥാപിച്ച് സുരക്ഷയൊരുക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ പഞ്ചായത്ത് ഓഫീസിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. പഞ്ചായത്തിൽ മണിക്കൂറുകളോളം സമരം നടത്തിയിട്ടും ഭരണസമിതിക്കാർ ആരും എത്താത്തത് കാരണം പ്രതിഷേധം ഉപരോധ സമരമായി മാറി. തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും ആദിവാസികളെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പ്രതിഷേധം, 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 ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം. മറവിൽ ഒളിക്കാതെ ഇറങ്ങി വാടാ പ്രസിഡന്റ്, ഇറങ്ങി വാടാ പ്രസിഡന്റ്, ഇറങ്ങി വാടാ പ്രസിഡന്റ്, ഇറങ്ങി വാടാ പ്രസിഡന്റ്.
സമരം ആഹ്വാനം ചെയ്തതാണ്.
ഇവര് ഇവര് സമരത്തിന് വന്നതാണ്. ഡിവൈഎഫ്ഐ സമരം വിളിച്ചിരിക്കണത്. ഇവര് ഇവര് ആവശ്യം പറയാൻ വന്നതാണ്.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഇവർക്ക് ഇവര് കയറിയപ്പോ നമ്മൾ ഡിവൈഎഫ്ഐക്കാർ രണ്ടോ മൂന്നോ ആളുകൾ കയറിയാൽ മതി എന്ന്
ഇവരവിടെ കയറല് അത്യാവശ്യമാണ്. അതല്ല, ഒരു എല്ലാവരും കേട്ടാ എല്ലാവരും കേട്ടാ പക്ഷെ കൂട്ടമായിട്ട് അനുവദിക്കാൻ പറ്റും.
അല്ല, ഞങ്ങൾ കൂട്ടായിട്ടില്ല. ഇവര് ഞങ്ങൾ കയറിക്കോളാം. ഞങ്ങൾ മൂന്നുപേര് കയറിക്കോളാം.
മൂന്ന് പേര് കയറും, മൂന്ന് പേര് കയറാം.
ആ, ഞങ്ങൾ മൂന്ന് പേര്.
ബാക്കിയുള്ളവരിവിടെ നിൽക്കുക. ആ മൂന്ന് പേര് ഇറങ്ങിയതിന് ശേഷം മാത്രം
അല്ല, അത് ശരിയല്ല സാറേ.
അല്ല അല്ലല്ല, ഞാൻ
അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ അവര് എല്ലാരും വേണം.
പിന്നെ അവർ രണ്ടുപേരും നിങ്ങൾ ഒരാളുടെ കയറും.
ഏ അവരെല്ലാരും വേണം. കാരണം അവര് അവർ ഇൻഡിവിജ്വൽ ആയിട്ട് വന്നതിന് ശേഷം ഇവിടെ ഒന്നും നടന്നിട്ടില്ല.
അവർക്ക് എല്ലാവർക്കും കൂടെ വെറുതെ ഒരു ഉറപ്പ് കിട്ടിയിട്ട് ഞങ്ങൾ പോവുള്ളൂ. ആ അധികാരികളിൽ നിന്ന് ഒരു ഉറപ്പ് കിട്ടുന്നവരെ.
ഞങ്ങൾ മൂന്ന് പേരെ കയറുള്ളൂ.
അല്ല, അങ്ങനെ ശ- സമരത്തിന് ശേഷം നിങ്ങൾ കയറിക്കോളൂ. സമരത്തിന് സമരം
സമരല്ല സാറേ അത്.
നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് സമരം അവസാനിപ്പിക്കാം. ഞാൻ അവർക്ക് കയറാലോ. ഞങ്ങൾ
സമരം ആഹ്വാനം ചെയ്തിട്ട് കയറുന്നത് പറ്റില്ല. സമരം നിങ്ങൾ നിങ്ങളാണ് സമരം ആഹ്വാനം ചെയ്തത്. സമരം ആഹ്വാനം ചെയ്തിട്ട് അത് കയറാൻ പറ്റില്ല. അത് പോലീസിനത് തടഞ്ഞേ പറ്റുള്ളൂ.
രണ്ടാഴ്ച മുമ്പ് ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ വീട്ടുമുറ്റത്ത് കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചിരുന്നു. തുടർന്ന് സ്ഥലം സന്ദർശിച്ച A P Anilkumar M L എയോടും പഞ്ചായത്ത് president E P Siraj അടക്കമുള്ള ഭരണാധികാരികളോടും അടിയന്തരമായി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനും ആനയടക്കമുള്ള വന്യജീവികളുടെ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആദിവാസികൾ ആവശ്യപ്പെട്ടിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റിന് രേഖാമൂലം പരാതിയും നൽകിയിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനാവശ്യമായ നടപടികൾ ഉണ്ടാകുമെന്ന് എം എൽ എ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. തുടർന്നാണ് തിങ്കളാഴ്ച ഡിവൈഎഫ്ഐ പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധ സമരം ഉപരോധ സമരമായി മാറുകയും ആദിവാസികളടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വാർഡ് മെമ്പർ കെ ഷാഹിന ബാനുവിന്റെയും ഡിവൈഎഫ്ഐ ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദിവാസികൾ പ്രകടനമായിട്ടാണ് ചോക്കാട് പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. ഗേറ്റ് അടച്ചിട്ട് പോലീസ് പ്രകടനം തടഞ്ഞു. തുടർന്ന് രണ്ട് മണിക്കൂറോളം നേരം പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. അതിനിടെ ആദിവാസികളും ഡിവൈഎഫ്ഐ പ്രതിനിധികളും വാർഡ് മെമ്പറും പഞ്ചായത്ത് സെക്രട്ടറിയുമായി ചർച്ച നടത്തിയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയാൽ പരിഹാരമുണ്ടാക്കാമെന്നാണ് സെക്രട്ടറി പറഞ്ഞത്. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പ്രസിഡന്റോ ഭരണസമിതിയിലെ ആരെങ്കിലുമോ പഞ്ചായത്തിലേക്ക് വന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച ആദിവാസികൾ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചോക്കാട് പഞ്ചായത്തിലെ പെടയന്താൾ നാൽപ്പത് സെന്റ് നഗറിലെ സുഹൃത്തുക്കളാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നത്. എൻ്റെ വാർഡിൽ ഉൾപ്പെട്ട ആളുകളാണ്. അവരുടെ വീട്ടില് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ വീടിന്റെ മുറ്റത്ത് നേരം വെളുക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആന വന്ന് നിന്ന് അതിന്റെ മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ഒരാള് ഇത് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. എം എൽ എ പഞ്ചായത്തിൽ വന്നു, അല്ല പഞ്ചായത്തിലല്ല, എം എൽ എ ഈ സ്ഥലം സന്ദർശിച്ചു. രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ഇതിന് ആവശ്യമായ ഫണ്ട് പത്ത് പതിനായിരത്തി അറുന്നൂറ് രൂപ അടയ്ക്കാന്നുള്ളത് എം എൽ എ പറഞ്ഞു പോയതാണ്. ഇന്ന് വരെ ആ പൈസ കെ സി ബിയിൽ അടച്ചിട്ടില്ല. അത് എം എൽ എയുടെ അന്വേഷിച്ച സമയത്ത് ആ പൈസ ഇവിടെ ഏതോ മെമ്പറെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ കിട്ടിയ മെമ്പർ അത് കയ്യിൽ വെച്ചിരിക്കുക എന്നല്ലാതെ കെ സി ബിയിൽ അത് ആ സ്ഥലത്ത് അടയ്ക്കേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ടില്ല. തന്നെയുമല്ല, ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പേപ്പർ വർക്കുകളും ചെയ്തിട്ടില്ല. ഇന്ന പേപ്പറുകൾ വേണം വർക്ക് ചെയ്യണം എന്നുള്ളത് കെ സി ബിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പഞ്ചായത്തിൽ ഞാൻ അറിയിച്ചിട്ടുള്ളതാണ്. ഇത്രയും ദിവസമായിട്ടും അത് ചെയ്തിട്ടില്ല. പിന്നെ ഈ കെ സി ബിയിലേക്ക് ഇവിടെ പഞ്ചായത്തിൽ നിന്നുള്ള നേതൃത്വം എന്നുള്ള നിലയിൽ അവർ പോണ സമയത്ത് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോട് പറയുന്നില്ല, എന്നോട് ചോദിക്കുന്നില്ല. എന്നാ മെമ്പറെ നാളെ കെ സി ബിയിലേക്ക് പോകുന്നുണ്ട്, ഇന്ന പേപ്പറുകൾ കൊണ്ടാണ് പോകേണ്ടത്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുക. ആ വാർഡിലെ മെമ്പർ പ്രതിനിധീകരിച്ചുള്ള മെമ്പറാണല്ലോ ഞാൻ, എന്നോട് വരുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നില്ല, പറയുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയാ അത് അറിയുന്നവർ പോകണ്ടോ ഇല്ലെന്നുള്ളത്? പഞ്ചായത്തിൽ ചോദിക്കുന്ന സമയത്ത് അവർ പറയും ചെയ്യാന്ന് പറയുന്നുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയ്യാന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയുമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ അതിന്റെ പേപ്പർ വർക്കുകൾ നീങ്ങിയിട്ടില്ല. തന്നെയുമല്ല, ഇവര് ഇപ്പൊ ഇന്ന് ഇപ്പൊ ഞങ്ങൾ പ്രതിഷേധമായിട്ട് സെക്രട്ടറിയുടെ മുന്നിലേക്ക് ചെന്ന സമയത്ത് സെക്രട്ടറി പറഞ്ഞു ഇപ്പൊ ഉടനെ തന്നെ കെ സി ബിയിലേക്ക് ആ പൈസ അടയ്ക്കാനുള്ള സംവിധാനം ചെയ്യാന്ന് പറഞ്ഞു.
ഡിവൈഎഫ്ഐ ചോക്കാട് മേഖലാ സെക്രട്ടറി കെ റനീദ്, പ്രസിഡന്റ് റിയാസ് തെച്ചിയോടൻ, മേഖലാ ട്രഷറർ ഇ രാഹുൽ, ശിവപ്രകാശ്, അസ്ലം, സഫ്വാൻ, ആദിവാസികളായ പൊട്ടിക്കല്ല് ചിത്ര, രഞ്ജിത, നീലി, നെല്ലിക്കര മിനി, വാർഡ് മെമ്പർ കെ ഷാഹിന ബാനു എന്നിവരെയാണ് കാളികാവ് സി ഐ വി അനീഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇവരെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. പ്രശ്നത്തിന് ഉടൻ പരിഹാരമായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
ഇന്ന് ഡിവൈഎഫ്ഐയുടെ സമരം നടന്ന് ഡിവൈഎഫ്ഐ അവിടെ ഏഹ്, പ്രഖ്യാപിച്ചത് പ്രസിഡന്റ് വന്ന് ചർച്ച ചെയ്യണമെന്നാണ്. ഒരു മണിവരെ ഞങ്ങൾ അവിടെ ഇരുന്ന് സമരം ചെയ്തിട്ടും പ്രസിഡന്റോ ബന്ധപ്പെട്ട ഒരു ഭരണസമിതിയുടെ ഒരു അംഗങ്ങളും അവിടെ വരാൻ തയ്യാറായില്ല. പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഡിവൈഎഫ്ഐക്കാരൻ, അവസാനത്തെ ഡിവൈഎഫ്ഐക്കാരൻ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ സമരം ചെയ്യും. ഈ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തും. ഇന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും ആദിവാസി ജനവിഭാഗങ്ങളെയും ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വലിയ പ്രതിഷേധാർഹമാണ്. ഈ സമരം കൊണ്ടൊന്നും ഞങ്ങളെ ഏഹ്, അവസാനിപ്പിക്കാം എന്ന് ആരും കരുതണ്ട. അവസാനത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യുന്നിടത്തോളം ആ സമയം വരെയും ഞങ്ങൾ ഈ സമരവുമായി സമര പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.